ഓട്ടോ ടാക്സി തൊഴിലാളികൾ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. പൊന്നാനി ഗുരുവായൂർ സംസ്ഥാനപാതയിൽ പെരുമ്പടപ്പ് പുത്തൻപള്ളി ഭാഗത്ത് വ്യാപകമായി റോഡ് തകർന്നു കിടക്കുന്നതിനാൽ പ്രദേശത്ത് ഓട്ടോ ടാക്സി സർവീസുകൾ നടത്തുന്നത് ദുഷ്കരമായതിനെ തുടർന്നാണ് തൊഴിലാളികൾ സമരപരിപാടികളുമായി രംഗത്തെത്തിയത്. ജൽജീവൻ പദ്ധതിയുടെ ഭാഗമായി പൊളിച്ച റോഡുകളിൽ യഥാസമയം പുനർനിർമ്മാണം നടത്താത്തതിനാൽ യാത്ര അപകടകരമായി മാറിയിട്ടും കണ്ടില്ലെന്ന് നടിക്കുന്ന അധികൃതരുടെ ജനദ്രോഹ നടപടിയിൽ പ്രതിഷേധിച്ചാണ് ഓട്ടോ ടാക്സി തൊഴിലാളികൾ മാർച്ചും ധർണയും നടത്തിയത്. C I T U Auto Taxi Light Motors Workers Union Perumpadappu മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സമരപരിപാടികൾ നടന്നത്. മാർച്ചിലും ധർണയിലും പെരുമ്പടപ്പ് പാറ മേഖലയിലെ ഓട്ടോ ടാക്സി തൊഴിലാളികൾ പങ്കെടുത്തു.
തനത് ഫണ്ടുകളുണ്ട്. ഈ രാജ്യത്തെ ജനങ്ങൾ പൗരന്മാർക്ക് ഇറങ്ങി നടക്കാനുള്ളതാണ്, വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ പോകാനുള്ളതാണ്. ഏറ്റെടുത്ത് നടത്തണം. അപ്പൊ ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്തമാണത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സമരം ഒരു സൂചന സമരമാണ്. ഞങ്ങളുടെ ഡ്രൈവർമാരെ സംബന്ധിച്ചിടത്തോളം പരിധികളുണ്ട്. ഈ അച്ച മഴയും മറ്റുമൊക്കെ നിൽക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഒരു സമരം ഒറ്റക്കെട്ടായി ഒരു മനസ്സായിട്ട് ഡ്രൈവർമാരെ ഒന്നിക്കുമ്പോ നിങ്ങൾ മനസ്സിലാക്കണം, ഈ നാട്ടിലെ പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളും വളർന്നു വരേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഞങ്ങളൊന്നും ഞങ്ങളിൽ രാഷ്ട്രീയക്കാരുണ്ട്, ഒരു രാഷ്ട്രീയമല്ല, കുടുംബം കുട്ടികളുമായിട്ട് മാത്രം ജീവിക്കുന്നവരുണ്ട്. പക്ഷെ റോട്ടിൽ ഇറങ്ങാൻ കഴിയണില്ല. മുപ്പത് രൂപക്ക് ഓടിക്കഴിഞ്ഞാൽ മൂവായിരം രൂപയുടെ ഒരു ഓട്ടോറിക്ഷക്കാരന് പണിയെടുപ്പിക്കേണ്ടി വരികയാണ്. പലരും വന്നിട്ട് വണ്ടി വിളിക്കും, മോനെ അത് കയറി നിന്നിട്ട് പറയും, ഒരു അവകാശം പോലെ ഞങ്ങളത് നിഷേധിക്കുന്നില്ല. പക്ഷേ ഈ വണ്ടി ഡ്രൈവർമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് യാതൊരു വിയോജിപ്പോ പ്രതിഷേധങ്ങളും ഇല്ല, എവിടേക്ക് വിളിച്ചാലും വരാനൊന്നും. പക്ഷേ ഈ വണ്ടി കണ്ട് കയറാൻ വലിയ വലിയ ഈ റോഡുകളല്ല, കുഴികളാണ്. എന്നാലും വേണ്ടില്ല, മുപ്പതെങ്കിൽ മുപ്പത് നമ്മളെ വീട്ടിലെ പട്ടിണി മാറുന്നുള്ളത് കൊണ്ട് തന്നെയാണ് വരുന്നത്. ഇപ്പൊ ഞങ്ങൾക്ക് ചില ഭാഗത്തേക്ക് യാത്രക്ക് വിളിച്ചാൽ പ്രയാസത്തോടു കൂടിയിട്ട് പറയേണ്ടി വരികയാണ്, മക്കളെ അവിടേക്ക് വരില്ലെന്ന്. വൃദ്ധരായിട്ടുള്ള വൃദ്ധരായിട്ടുള്ള വളരെ പ്രയാസപ്പെടുന്ന സ്ത്രീകളും അല്ലെങ്കിൽ വല്യമ്മമാരും വല്യമ്മമാരൊക്കെ ആവും പലപ്പോഴും വരിക. അവരോട് മറുത്ത് പോവില്ല എന്ന് ചിലപ്പോ പറയാൻ പറ്റില്ല. ഇത് ഞങ്ങളുടെ മാത്രം വിഷയമല്ല. ഞാൻ പറഞ്ഞ പോലെ ഒരു വീട്ടിൽ രണ്ടും മൂന്നും ഒരു വണ്ടി പോലും ഇല്ലാത്തൊരു വീടില്ല. അവരൊക്കെ സമ്പന്നരാണ് എന്ന് ഞങ്ങൾ പറയണില്ല. ലോഡ് എടുത്തിട്ടാവാം, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലൂടെ ആവാം. ഇതൊക്കെ ഈ റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു മാസം ഓടേണ്ടത് അല്ലെങ്കിൽ ഒരു വർഷം ഓടേണ്ടത് രണ്ട് ദിവസം കൊണ്ട് മെയിൻ്റനൻസ് വരുന്ന മറ്റു പ്രശ്നങ്ങൾ വരികയാണ്. അപ്പൊ ഇത്തരത്തില് ഒരു സമൂഹത്തെ മുഴുവൻ ബാധിക്കുന്ന, ഒരു നാടിനെ ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഡ്രൈവർമാർ ഏറ്റെടുത്തിട്ടുള്ളത്. ഞങ്ങൾ മുന്നോട്ട് പോകും. ഞങ്ങള് പ്രതിഷേധങ്ങളും അതോടൊപ്പം തന്നെ നിയമപരമായിട്ടുള്ള പോരാട്ടങ്ങളിലേക്ക് ഞങ്ങൾ കടക്കും. അപ്പൊ അതിന്.
ഈ നാടിന്റെ പിന്തുണ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. ഈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ ഓട്ടോ തൊഴിലാളികളെയും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെയും നാട്ടുകാരെയും സ്നേഹോഷ്മളമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.